പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും മലയാളം മധുരതരത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഒമ്പതാം തരം കേരള പാഠാവലിയിലെ ഉജ്ജ്വല ഹൃദയസ്പന്ദങ്ങൾ എന്ന അധ്യായത്തിലെ കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന പാഠമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ജാതി വ്യവസ്ഥിതിയിൽ അധിഷ്ഠിതമായ ഒരു സമൂഹമായിരുന്നു കേരളത്തിലേത്. ഉയർന്നവനെന്നും താഴ്ന്നവനെന്നുമുള്ള വേർതിരിവുകളും അതിനെ അടിസ്ഥാനമാക്കിയുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൊണ്ട് കൂരിരുട്ടിൽ ജീവിച്ച ഒരു ജനതയായിരുന്നു അന്നുണ്ടായിരുന്നത്. കേരളം ഒരു ഭ്രാന്താലയം എന്ന സ്വാമി വിവേകാനന്ദന്റെ വചനം അന്നത്തെ കേരളത്തിൻ്റെ സാമൂഹികവും സാംസ്കാരികവുമായ ശോച്യാവസ്ഥയെയാണ് പ്രതിനിധീകരിക്കുന്നത്. ജാതിയിൽ താണവന് വഴി നടക്കാനോ വിദ്യ അഭ്യസിക്കാനോ നല്ല വസ്ത്രം ധരിക്കാനോ ഒന്നും തന്നെ കഴിയില്ലായിരുന്നു. നൂറ്റാണ്ടുകളായി ഇത്തരം ചൂഷണം അനുഭവിക്കേണ്ടി വന്ന ജനതയാണ് ദളിത്തുകൾ. അവരുടെ ജീവിത പ്രശ്നങ്ങൾ സാഹിത്യത്തിന് വിഷയമായപ്പോൾ അതിനെ ദളിത്തെഴുത്തുകൾ എന്ന് വിളിക്കുവാനും തുടങ്ങി. അത്തരത്തിലൊരു കവിതയാണ് നമ്മൾക്ക് പഠിക്കുവാനുള്ള കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ. ഈ കവിത എഴുതിയത് മലയാളത്തിലെ കവിയും ചിത്രകാരനും പരിഭാഷകനുമായ ശ്രീ എം ആർ രേണുകുമാറാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ കോട്ടയം ജില്ലയിലെ കാരാപ്പുഴയിലാണ് ഇദ്ദേഹം ജനിച്ചത്. സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും എം ഫില്ലും നേടിയ ഇദ്ദേഹം ഇപ്പോഴത്തെ സജീവമായ എഴുത്തുകാരിൽ ഒരാളാണ്. പച്ചക്കായ, വിഷക്കുപ്പി, കൊതിയൻ തുടങ്ങിയ കവിതാ സമാഹാരങ്ങളും ഞാറുകൾ എന്ന പേരിലുള്ള ദളിത് കഥാസമാഹാരവും അരസൈക്കിൾ, കൂട്ടുകൂടുന്ന കഥകൾ, നാലാം ക്ലാസ്സിലെ വരാൽ എന്നീ ബാലസാഹിത്യ കൃതികളുമാണ് ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. രണ്ടായിരത്തി പത്തൊമ്പതിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരത്തിനർഹമായ കൊതിയൻ എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയാണ് കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ. കവിതയിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രവേശകവാക്യം നോക്കൂ. അറിവിൻ്റെ അഗ്നി കരുത്തായി പ്രകാശിക്കും, വെളിച്ചം നിറച്ചുവെച്ച മനസ്സുകൾ ഒരുമയുടെ വഴിയൊരുക്കും. എന്താണ് ഇവിടെ പറയുന്നത്? അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ഇരുട്ടിൽ നിന്ന് നമ്മുടെ സമൂഹത്തെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നത് അറിവാണ്. സമൂഹം വിജ്ഞാനം നേടിയപ്പോഴാണ് വേർതിരിവുകൾ മാറി എല്ലാവരും ഒന്നാണെന്ന ചിന്ത ഉണ്ടായത്. കേരളീയ നവോത്ഥാനത്തെയാണ് ഈ വരികൾ സൂചിപ്പിക്കുന്നത്. വരൂ കുട്ടികളെ, നമ്മൾക്ക് കവിത വായിക്കാം.
കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ. തലങ്ങും വിലങ്ങും ഈർക്കിലി വരകൾ കൊണ്ടു നിറഞ്ഞ വെടിപ്പായ മുറ്റം. മുറ്റത്തിനതിരുകാത്ത് മണമൂറി പൊട്ടിച്ചിരിച്ചു നിൽക്കും ഇലഞ്ഞിമരം. കുളിച്ചു വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങൾ. മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിലായി ചാഞ്ഞുകിടക്കും ചിരട്ടത്തവികളും. കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ. വേലക്കിറങ്ങിയപ്പോൾ കണ്ടേച്ചു പോന്ന വീടിനെയല്ല വേല കയറിച്ചെന്നപ്പോൾ കണ്ടത്. രാവിലെ ഇട്ടേച്ചു പോന്ന കുഞ്ഞുങ്ങളെയല്ല മടിശീലയിൽ കൂലിനെല്ലുമായി ചെന്നപ്പോൾ കണ്ടത്. ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കിയത്? ആരാണിങ്ങനെ മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ച് നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത്? കാണുന്നുണ്ട് അവരുടെ കണ്ണുകളിൽ അനേകമക്ഷരങ്ങൾ. അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിതാവസ്ഥകളിലുണ്ടായ മാറ്റങ്ങളാണ് കവിതയിൽ സൂചിപ്പിക്കുന്നത്. ഒരു വീടിൻ്റെ തന്നെ രണ്ട് സാഹചര്യങ്ങളെയാണ് കവി നമ്മൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഈ വീട് കേരള സമൂഹത്തെ തന്നെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. തലങ്ങും വിലങ്ങും ഈർക്കിലി വരകൾ കൊണ്ട് നിറഞ്ഞ വെടിപ്പായ മുറ്റം. ഒരു വീടിൻ്റെ വൃത്തിയും വെടുപ്പുമുള്ള മുറ്റത്തെയാണിവിടെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. മുറ്റത്തിനതിരുകാത്ത് മണമൂറി പൊട്ടിച്ചിരിച്ചു നിൽക്കും ഇലഞ്ഞിമരം. വീടിനു മുൻപിലെ ഇലഞ്ഞിമരം പൊട്ടിച്ചിരിച്ചു നിൽക്കുന്നു, പൂത്ത് സുഗന്ധം പരത്തി നിൽക്കുന്നു. കുളിച്ചു വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങൾ. കുട്ടികളെ ശ്രദ്ധിക്കണേ, ഇവിടെ കറുത്ത കുഞ്ഞുങ്ങൾ എന്നാണ് പറയുന്നത്. അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ നിറമാണ് കറുപ്പ്. മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിലായി ചാഞ്ഞുകിടക്കും ചിരട്ടത്തവികളും. നോക്കൂ കുട്ടികളെ, ഇത് വളരെ നല്ലൊരു ദൃശ്യാനുഭവം തന്നെയാണ്. കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ. അപ്പോൾ മുൻപ് കണ്ട ആ കാഴ്ച സമൂഹത്തിലുണ്ടായ ഒരു മാറ്റമാണ്. വേലക്കിറങ്ങിയപ്പോൾ കണ്ടേച്ചു പോന്ന വീടിനെയല്ല വേല കയറി ചെന്നപ്പോൾ കണ്ടത്. രാവിലെ ഇട്ടേച്ചു പോന്ന കുഞ്ഞുങ്ങളെയല്ല മടിശീലയിൽ കൂലിനെല്ലുമായി ചെന്നപ്പോൾ കണ്ടത്. വീട്ടിലെയും കുടുംബത്തിലെയും ശോച്യമായ സാഹചര്യങ്ങൾക്ക് മാറ്റം വന്നിരിക്കുന്നു.
വളരെയധികം മെച്ചപ്പെട്ട ഒരു ജീവിത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കിയത്? ആരാണിങ്ങനെ മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ചു നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത്? തീർത്തും ആശ്ചര്യകരമായിരിക്കുന്നു. അതെ, അതുതന്നെയാണ് കേരളത്തിലെ നവോത്ഥാനവും അതിനോടനുബന്ധിച്ച് നടത്തിയ സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങളുമാണ് ഇങ്ങനെയൊരു മാറ്റം സമൂഹത്തിൽ ഉണ്ടാക്കിയെടുത്തത്. ജീവിക്കുക എന്ന അടിസ്ഥാന ആവശ്യം പോലും അന്യമായിരുന്ന അടിസ്ഥാന ജനവിഭാഗത്തിനെ മുൻനിരയിലേക്ക് കൊണ്ടുവരുവാൻ പ്രയത്നിച്ച മഹാരഥന്മാരെ നമ്മൾ ഈ അവസരത്തിൽ സ്മരിക്കേണ്ടതുണ്ട്. ആരൊക്കെയാണവർ? അതെ, ശ്രീനാരായണ ഗുരു, അയ്യൻകാളി, മന്നത്ത് പത്മനാഭൻ തുടങ്ങി ധാരാളം മഹത് വ്യക്തികൾ നടത്തിയ സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങളുടെ ഫലമായി തന്നെയാണ് കേരളം ഇന്ന് കാണുന്ന രീതിയിൽ നല്ലൊരു കേരളമായി മാറിയത്. കാണുന്നുണ്ട് അവരുടെ കണ്ണുകളിൽ അനേകമക്ഷരങ്ങൾ. കവി ഇവിടെ നവോത്ഥാനത്തെക്കുറിച്ചോ സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങളെക്കുറിച്ചോ ഒന്നും തന്നെ നേരിട്ട് പരാമർശിക്കുന്നില്ല. കാണുന്നുണ്ട് അവരുടെ കണ്ണുകളിൽ അനേകമക്ഷരങ്ങൾ എന്ന ഒരൊറ്റ പ്രയോഗത്തിലൂടെയാണ് കേരളത്തിലുണ്ടായ സമൂലമായ മാറ്റത്തെ അദ്ദേഹം തൻ്റെ കവിതയിലേക്ക് കൊണ്ടുവന്നത്. കേരളത്തിൻ്റെ മാറ്റങ്ങൾക്ക് കാരണമായത് നവോത്ഥാന മുന്നേറ്റ പ്രവർത്തനങ്ങൾ തന്നെയാണ്. കേരളത്തിൻ്റെ സാമൂഹികവും സാംസ്കാരികവുമായ ചരിത്രത്തെ ഒരു ചെറിയ കവിതയിലൂടെ എം ആർ രേണുകുമാർ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നു. കുട്ടികളെ, ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുവാൻ മറക്കരുത്. അതോടൊപ്പം ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.